നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിലമ്പൂരിൽ നിന്നാണ്, രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. നിലമ്പൂര് ഒരു അശരണരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് ആരോരുമില്ലാതെ എന്നാൽ എല്ലാവരും ഉണ്ടായിട്ടും തീർത്തും ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. നല്ല സ്നേഹപരിചരണം കിട്ടാതെ, നല്ല ഭക്ഷണം കിട്ടാതെ, നല്ല വസ്ത്രമില്ലാതെ, എന്തിന് നന്നായി ഒന്ന് കുളിപ്പിച്ചു കൊടുക്കാൻ പോലും ആരുമില്ലാത്ത രോഗികളടക്കമുള്ള എത്രയോ ആളുകൾ നരകിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ കഴിയുന്ന പോലെ നിലമ്പൂർ സ്നേഹാലയം അല്ലെങ്കിൽ Panchajanyam N G O trust സ്നേഹപരിചരണം നൽകാൻ ആഗ്രഹിക്കുന്നു.
ഇരുപത്തൊമ്പത് വർഷം പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വർഷമായിട്ട് ഈ നിലമ്പൂരിൻ്റെ ടൗണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എൻ ജി ഒ ട്രസ്റ്റാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന പാഞ്ചജന്യം ട്രസ്റ്റ്. നിങ്ങൾ മക്കളുണ്ടായിരിക്കാം, അവർ വിദേശത്തായിരിക്കാം, നോക്കാൻ ആരുമില്ല, ബന്ധുമിത്രാദികളുണ്ടായിരിക്കാം, അവർക്കൊക്കെ പരിധികളും പരിമിതികളുമുണ്ട്. ഒരു വ്യക്തി ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അവരെ നോക്കുക എന്ന് പറഞ്ഞാൽ അവരെ എല്ലായ്പ്പോഴും നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ എപ്പോഴും ചേർത്ത് പിടിക്കാനും സംരക്ഷിക്കാനും സഹായിക്കാനൊന്നും എല്ലാവർക്കും എല്ലായ്പ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിലമ്പൂർ സ്നേഹാലയത്തിൽ ഇവിടെ പരിചരണം കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഇതൊരു അനാഥാഗതി മന്ദിരമല്ല, ഓക്കെ, ഇതൊരു വീടാണ്, വീടിൻ്റെ പ്രതീതിയാണ്. അവ നമ്മൾക്കിവിടെ ഒരു നിയന്ത്രണവുമില്ല, ഇവിടെ ആരും അടിമകളുമല്ല. നമ്മൾ തന്നെയാണ് ഉടമകൾ, നമ്മൾ തന്നെയാണ് മുതലാളിയും തൊഴിലാളിയും. അങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് എന്നാണ് എൻ്റെ Google Pay number and contact number. ഈ ഗൂഗിൾ പേ നമ്പർ ട്രസ്റ്റിൽ വരുന്ന പട്ടിണിപ്പാവങ്ങളായ ആളുകൾ ഒട്ടനവധിയുണ്ട്. ഇവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണമാവട്ടെ, ചികിത്സാ സഹായമാവട്ടെ, ഇതെല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു എൻ ജി ഒ ട്രസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ A T G twelve NITI Aayog എന്ന് പറയുന്ന എല്ലാ ലൈസൻസുമുള്ള ഓഡിറ്റിംഗൊക്കെ കറക്റ്റായി പോകുന്ന ഒരു കൊച്ചു സ്ഥാപനമാണ് നിലമ്പൂർ സ്നേഹാലയം അഥവാ Panchajanyam N G O trust. അമ്പലവാസികൾക്ക്, പ്രത്യേകിച്ച് ക്ഷേത്രവിശ്വാസികളായ ആളുകൾ, അവർക്കുള്ള സംരക്ഷണവും ഇവിടെ ഉണ്ട്. ദമ്പതിമാർ, അമ്മയും അച്ഛനും തീർത്തും മക്കളില്ല, അല്ലെങ്കിൽ മക്കളുണ്ട് ആരും അടുത്തില്ല, ചെറിയ പെൻഷനൊക്കെ മേടിച്ച് കഴിയുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ എന്ത് വിഷമമുണ്ടെങ്കിലും ഞങ്ങളോട് ഷെയർ ചെയ്യാം. ഇത് ഇവിടെ വിനോദത്തിനും ഒരു കുറവില്ല. സിനിമയ്ക്ക് പോവാം, അമ്പലത്തിൽ പോവാം, ഇതര മതസ്ഥരാണെങ്കിൽ പള്ളിയിൽ പോകാം. തീർത്തും സ്വാതന്ത്ര്യം. കൊണ്ടുപോകാൻ ആളുകളുണ്ട്, വാഹനമുണ്ട്, ചികിത്സിക്കാൻ ഡോക്ടേഴ്സുണ്ട്, സമീപത്ത് തന്നെയാണ് ഹോസ്പിറ്റലുകളൊക്കെ. അങ്ങനെ എല്ലാ കൊണ്ടും നിലമ്പൂർ ടൗണിൽ ചെറിയൊരു സ്ഥാപനമാണ്. പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ഷെയർ കൊണ്ടോ ഒരു വ്യക്തി മരിക്കുന്നതിന് മുമ്പേ സന്തോഷിച്ച് അടിച്ചു പൊളിച്ച് സുഖമായിട്ട് നല്ല ഭക്ഷണം കഴിച്ച് അവർ മരിച്ചു പോകണം. കാരണം ഒരു മനുഷ്യൻ്റെ ജനനവും മരണവും ക്ഷണികമാണ്. അവരുടെ ജീവിതം തന്നെ ക്ഷണികമാണ്. ശാശ്വതമായത് ഒന്നേ ഉള്ളൂ, ഈശ്വര ചിന്തയും നമ്മൾ എന്തെല്ലാം അനുഭവിച്ചു, നമ്മുടെ അനുഭവം മാത്രമാണ് നമ്മൾ മരിച്ചു പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത്. നമ്മുടെ സൗഹൃദങ്ങൾ മാത്രമാണ് നമ്മൾ എ- എന്നും കൂട്ടുണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നിലമ്പൂർ ജ്യോതി തിയേറ്ററിന്റെ അടുത്ത് എൽ ഐ സി ഓഫീസിനോട് ചേർന്നുള്ള ഗാലക്സിയാണ് നമ്മുടെ ട്രസ്റ്റ് ഓഫീസ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Thank you.